Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിങ്ങൾ പരസ്പരം ആദ്യമായിട്ട് കണ്ടുമുട്ടിയ സമയത്ത് നിങ്ങൾ സ്പിരിച്വലി അവേക്കനിങ് ആയിരുന്നില്ല, ഇവരും അതേപോലെ സ്പിരിച്വലി അവേക്കനിങ് ആയിരുന്നില്ല. ഇവിടെ പക്ഷേ നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങിയപ്പോൾ നിങ്ങളുടെ ലൈഫിലും സ്പിരിച്വലായിട്ടുള്ള പല ചേഞ്ചസും വന്നു, ഇവരുടെ ലൈഫിലും സ്പിരിച്വലായിട്ടുള്ള പല ചേഞ്ചസും വന്നു. കൂടാതെ ഇവർ കൂടുതലായിട്ട് ഈശ്വരനിൽ വിശ്വസിക്കാൻ തുടങ്ങി, നിങ്ങളും അതേപോലെ കൂടുതലായിട്ട് ഈശ്വരനിൽ വിശ്വസിക്കാനും തുടങ്ങി. ഇവിടെ മുന്നത്തെ പോലെയല്ല നിങ്ങളിപ്പോൾ ഉള്ളത്, കോ ഡിപ്പെൻഡൻ്റ് ആയിട്ടല്ല ഉള്ളത്. പക്ഷേ നിങ്ങളുടെ പേഴ്സണും അതേപോലെ തന്നെയാണ്, കോ ഡിപ്പെൻഡൻ്റ് ആയിട്ടല്ല ഉള്ളത്. പക്ഷേ ഇവർക്ക് ഈശ്വരനിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ജസ്റ്റ് ഗോ വിത്ത് ഫ്ലോ എനർജിയിലാണ് ഉള്ളത്. കാരണം ഈശ്വരൻ നിങ്ങളെ തമ്മിൽ ഒന്നിപ്പിച്ചതാണ് എങ്കിൽ ഈശ്വരൻ തന്നെ നിങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കുമെന്നുള്ള ആ ഒരു പ്രതീക്ഷ ഇവർക്കുണ്ട്. അതായത് നിങ്ങളിപ്പോൾ പിണങ്ങിയിരിക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റോ ഒരു മാരേജോ പറ്റുന്നില്ല, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അങ്ങനെ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഈശ്വരൻ തന്നെ അതിനുള്ള പരിഹാരം ഉണ്ടാക്കും എന്നാണ് ഇവർ വിചാരിക്കുന്നത്. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ എന്ത് മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നാലും എപ്പോഴും ഇവരുടെ മനസ്സിലൊരു പീസ്ഫുൾ ആയിട്ടുള്ള ഭാവമാണ്. കാരണം എന്തൊക്കെ നിങ്ങൾ തമ്മിൽ ഉണ്ടായാലും ഉറപ്പായിട്ടും ഒന്നാകും, അതുകൊണ്ടുള്ള ആ ഒരു ഭാവമാണത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും പിണങ്ങി എത്ര തന്നെ മാറി നിന്നാലും വീണ്ടും നിങ്ങളുടെ അടുത്ത് തന്നെയാണ് ഇവർക്ക് വരേണ്ടത് എന്നുള്ള ബോധം ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് ഇവർ മിണ്ടാതിരിക്കുന്നത്, ശാന്തമായിട്ടിരിക്കുന്നത്. വേറെ എവിടെ പോവാൻ നിങ്ങളുടെ അടുത്ത് വരാതെ എന്നുള്ള ആ ഒരു ചിന്ത. ഇവിടെ നിങ്ങളെ കാണുവാൻ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. നേരിട്ട് കാണണം, നിങ്ങളോട് സംസാരിക്കണം. അതായത് നിങ്ങൾ തമ്മിൽ ഇപ്പോൾ പിണങ്ങിയിരിക്കുക എന്ന സിറ്റുവേഷൻ ആണ് എങ്കിൽ നിങ്ങളെ കാണാൻ തോന്നുകയാണ് ഇവർക്ക്. ഇവിടെ ഇവർക്ക് എപ്പോഴൊക്കെ നിങ്ങളോട് ഒന്നിച്ചിരിക്കാൻ പറ്റുമോ അപ്പോഴൊക്കെ ഇവരുടെ ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് വരുന്നു. പക്ഷേ ഇവർ എപ്പോഴാണോ നിങ്ങളിൽ നിന്ന് പിണങ്ങി മാറി നിൽക്കുന്നത് അപ്പോഴൊക്കെ ഇവരുടെ ലൈഫിൽ നെഗറ്റീവായിട്ടുള്ള ചേഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ ഇവർക്ക് മനസ്സിലാവും നിങ്ങളുടെ വാല്യൂ എന്താണ്. നിങ്ങൾ ഒരുമിച്ചിരുന്നാൽ മാത്രമേ, ഇവർ ഒരുമിച്ചിരുന്നാൽ മാത്രമേ ഇവരുടെ ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് വരത്തുള്ളൂ എന്നിവർക്ക് ഉറപ്പ് വരുന്നു. ഇവിടെ നിങ്ങൾ വളരെയധികം സ്പിരിച്വൽ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, വളരെ പ്യുവർ ആയിട്ടുള്ള സോളാണ്. അതുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് അകലുമ്പോൾ ഇവർക്ക് നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഇവിടെ ഇതിന് മുമ്പേ ഇവർക്ക് റിലേഷൻഷിപ്പിൽ വലിയ ഒരു ഇതൊന്നുമില്ലായിരുന്നു. അതായത് ഒരാൾ കഴിഞ്ഞാൽ അടുത്ത ആൾ, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പക്ഷേ നിങ്ങളെ കണ്ടുമുട്ടിയതിന് ശേഷം ഇവർ റിലേഷൻഷിപ്പിലൊരു പ്രയോറിറ്റി കൊടുക്കാൻ തുടങ്ങി. അതായത് നിങ്ങളുടെ ആ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ആ ഒരു സ്നേഹം ഇവർക്ക് കിട്ടി തുടങ്ങിയപ്പോഴാണ് റിലേഷൻഷിപ്പ് എന്താണെന്ന് ഇവർക്ക് മനസ്സിലായത്. അതുവരെ ഇവർ ചീറ്റിംഗ് മെൻറ്റാലിറ്റി, അതായത് ആർക്കും ഒരു പ്രയോറിറ്റിയും കൊടുക്കണ്ട, റിലേഷൻഷിപ്പിന് ഒരു പ്രയോറിറ്റിയും കൊടുക്കത്തില്ല, അങ്ങനെയായിരുന്നു. പക്ഷേ നിങ്ങളുടെ ആ ഒരു ആത്മാർത്ഥമായ സ്നേഹവും എല്ലാം കിട്ടിയപ്പോഴാണ് ഇവർക്ക് എന്താണ് റിലേഷൻഷിപ്പ് എന്ന് മനസ്സിലായത്.
ഇവിടെ നിങ്ങൾ കാരണമാണ് ഇവരുടെ ഉള്ളിൽ ഒരു ലോയലിറ്റി ഉണ്ടായത്. പക്ഷേ ഇവർക്ക് നിങ്ങളുടെ ഒരു കാര്യം ഇഷ്ടമില്ല. നിങ്ങൾ ചേസർ എനർജിയിൽ വരും. അതായത് നിങ്ങൾ ഇവരെ ചേസ് ചെയ്യാൻ പോകുന്ന ഇവർക്കൊട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. ഇവിടെ നിങ്ങളുടെ ആ ഒരു ഓറ എന്ന് പറയുന്നത് വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ഓറയാണ്. ഇവർ കാരണം നിങ്ങൾ ഇങ്ങനെ കരയുന്നത്, ഇവരെ ചേസ് ചെയ്യാൻ പോകുന്നത്, ചുമ്മാ ഇവരോട് ഷൗട്ട് ചെയ്യുന്നത്, വഴക്കിടുന്നത്, അതൊന്നും ഇവർക്ക് ഇഷ്ടമില്ല. നിങ്ങൾക്ക് പവർഫുള്ളായിട്ടുള്ളൊരു ഓറയുണ്ട്, അതിനെ നിങ്ങൾ ഒരിക്കലും ലോ എനർജിയിൽ കൊണ്ടുപോകാൻ പാടില്ല. നിങ്ങളെപ്പോഴും പവർഫുള്ളായിട്ട് തന്നെ ഇരിക്കണം. അതുകൊണ്ടാണ് അവർക്ക് നിങ്ങളുടെ ഈ ഒരു ചേസ് ചെയ്യാൻ പോകുന്നത്, നിങ്ങളോ ഇവരോട് കരഞ്ഞ് കാല് പിടിച്ച് പറയുന്നത്, വഴക്കുണ്ടാക്കുന്നത്, സംശയിക്കുന്നത്, അതൊന്നും ഇവർക്ക് ഇഷ്ടമില്ലാത്തത്. ഇവിടെ ഇവർ പറയുന്നത് എന്തെന്ന് വെച്ചാൽ നിങ്ങളെപ്പോഴും അവർക്ക് ഭയങ്കരമായിട്ട് എനർജി കൊടുക്കാതിരിക്കുക, ആവശ്യമുള്ള എനർജി മാത്രം നിങ്ങൾ കൊടുക്കുക. അങ്ങനെ നിങ്ങൾ അവർക്ക് എനർജി കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും ഇവർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഭയങ്കരമായിട്ട് എനർജി കൊടുക്കുമ്പോഴാണ് അവർ നിങ്ങളിൽ നിന്ന് ഓടി മായാൻ ശ്രമിക്കുന്നത്. അതായത് ഒരു വ്യക്തി ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഓപ്പോസിറ്റുള്ള വ്യക്തിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ തോന്നും. അപ്പോൾ ആ വ്യക്തി എന്ത് ചെയ്യും? എങ്ങനെയെങ്കിലും നിങ്ങളിൽ നിന്ന് ഓടിപ്പോകാൻ ശ്രമിക്കും. ഇവിടെ നിങ്ങൾ അത് ചെയ്യരുത് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. ആവശ്യത്തിന് മാത്രം എനർജി അവർക്ക് കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ അട്രാക്ഷൻ എപ്പോഴും നിങ്ങളുടെ മേലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവത്തില്ല. അത് നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു എനർജി ബേസ് ചെയ്തിരിക്കും. നിങ്ങൾ കുറച്ച് മാത്രം അവർക്ക് എനർജി കൊടുക്കുക, അപ്പോൾ അവർക്ക് നിങ്ങളോടുള്ള അട്രാക്ഷൻ കൂടുതലായിട്ട് വരും. കൂടുതലായിട്ട് ഓവറായിട്ട് നിങ്ങൾ ചുമ്മാ ആവശ്യമില്ല മെസ്സേജ് ചെയ്യുക, കോൾ ചെയ്യുക, എവിടെ നിൽക്കുന്നു, എന്ത് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ചോദിക്കുക, അങ്ങനെ ഒരു എനർജി അവർക്ക് കൊടുക്കാൻ പാടില്ല. ആവശ്യത്തിന് മാത്രം കൊടുക്കുക. ഇവിടെ ഇവർക്കൊരു തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്, നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ മുന്നോട്ട് പോകണം. അത് കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിച്ചാലും ഇവർക്ക് കുഴപ്പമില്ല.
അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ current ഫീലിംഗ്. ഇനി നമുക്ക് ഇമീഡിയറ്റ് ആയിട്ടുള്ള ആക്ഷൻ എന്താണെന്ന് നോക്കാം അവരുടെ ഭാഗത്തുനിന്നുള്ള. ആദ്യം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം, അതിനുശേഷം കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. ഇവിടെ ആരൊക്കെയാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളത്? 9 തൊട്ട് 27 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് no contact situation contact situation വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫിസിക്കൽ ലെവലിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടൊരു ഫീലിങ്സ് ഭയങ്കരമായിട്ട് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഈ ഒരു ടൈം പീരീഡിൽ. അതിനുശേഷമായിരിക്കും ഇവർ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. കാരണം ഫിസിക്കലായിട്ട് നിങ്ങളെ കാണണം, നിങ്ങളോട് സംസാരിക്കണം, അങ്ങനെയുള്ള തോന്നൽ വരുമ്പോഴല്ലേ നിങ്ങളോട് കോണ്ടാക്ട് ചെയ്യാൻ ഇവർക്ക് തോന്നൽ ഉണ്ടാവുകയുള്ളൂ. ഇവിടെ ഇങ്ങനെയുള്ള സമയം നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പറയുന്നത് നല്ലതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ വളരെയധികം കോൺഫിഡൻറ്റിലാണുള്ളത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ആലോചിച്ച്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് പെട്ടെന്ന് സഡൻ ആയിട്ട് ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഗുഡ് ന്യൂസ് എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ അടുത്തേക്ക് വരികയും നിങ്ങളോട് ഇങ്ങനെ പറയുകയും ചെയ്യും, ഞാൻ നിങ്ങളെ മാത്രമേ മാരേജ് ചെയ്യത്തുള്ളൂ, വേറെ ആരെയും മാരേജ് ചെയ്യത്തില്ല. അത് നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് അല്ലേ? അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ 9 തൊട്ട് 27 മണിക്കൂറിനുള്ളിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ നിങ്ങൾ കൂടുതലായിട്ടും ഓൾഡ് കാര്യങ്ങൾ കൂടുതലായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും പണ്ട് നിങ്ങളോട് ഇവർ എന്തൊക്കെ പറഞ്ഞു, ഇനി നിങ്ങൾ ഇവരോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ, അതെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുമായിട്ടുള്ള എന്ത് നല്ല കാര്യങ്ങളായാലും മോശ കാര്യങ്ങളായാലും ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ആലോചിക്കുന്നുണ്ട്. ഇനി ഫിസിക്കൽ ലെവലിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇവരോട് അടുത്തിരുന്ന ആ ഒരു സമയം നിങ്ങൾക്ക് ഇടയിലുണ്ടായ കാര്യങ്ങൾ അതുവരെ ഇവർ ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്കും നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്ന 9 തന്നെയാണ്. ഇവിടെ 9 തൊട്ട് 27 മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വന്ന് കാണുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ തമ്മിൽ മാരീഡ് അല്ല, അൺമാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കാണാൻ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഫാമിലിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇഷ്യൂ, അതായത് കാസ്റ്റ്, കൾച്ചർ, ട്രഡീഷണൽ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിലൊരു തീരുമാനം ഉണ്ടായി നിങ്ങളോട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ. ഒരു വാണിംഗ് എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ചിലപ്പോൾ തേർഡ് പാർട്ടിയുടെ പേരും പറഞ്ഞ് സംശയിച്ച് നിങ്ങളുടെ പേഴ്സണോട് വഴക്കിടാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വഴക്കിടുകയാണെങ്കിൽ നിങ്ങൾ ബ്ലോക്ക് സിറ്റുവേഷനിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധയിൽ വയ്ക്കുക. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ personal next action. Angel guidance എന്താണെന്ന് നോക്കാം. ഇവിടെ ട്രബിൾസ് കൂടുതലായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു വരാൻ പോകുന്ന സമയം. ഈ ഒരു ട്രബിൾസ് കണ്ട് നിങ്ങൾ ഒരിക്കലും പേടിക്കാൻ പോകണ്ട എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ ആ ഒരു ട്രബിൾസിനെ കണ്ട് പേടിച്ചാലാണ് അത് നിങ്ങളെ പേടിപ്പിക്കുന്നത്. നമ്മൾക്ക് കിട്ടുന്ന ഓരോ ട്രബിൾസും നമ്മൾ അതിനെ എങ്ങനെ തരണം ചെയ്യുന്നു എന്നതുപോലെ ഇരിക്കും. ഇവിടെ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ വരാൻ പോകുന്ന സമയം എന്തെങ്കിലും ഒരു കരിയർ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നെക്സ്റ്റ് നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ എന്തോ ഒരു അഡ്വൈസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് നിങ്ങൾ ഫോളോ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ ചില ആൾക്കാർക്ക് ഡിസംബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആകും, ചില ആൾക്കാർക്ക് മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആകുമെന്ന് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.